കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പ്രതികരണങ്ങൾ ഈ വിഷയത്തിന്റെ നിയമപരവും രാഷ്ട്രീയപരവുമായ പ്രാധാന്യം വെളിവാക്കുന്നുണ്ട്. കോടതി വിധികളുടെ പിൻബലത്തിൽ നിയമനം നടപ്പാക്കാനുള്ള സർക്കാർ നീക്കങ്ങളെ എതിർക്കുന്ന മാനേജ്മെന്റ് വിഭാഗങ്ങളെയും സമരങ്ങളെയും ശക്തിയുക്തം നേരിടുന്ന ഉറച്ച നിലപാടാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ തസ്തികകൾ റിപ്പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയും സുപ്രീം കോടതിയും പുറപ്പെടുവിച്ച സുപ്രധാന വിധികളുടെ പശ്ചാത്തലത്തിലാണ് ഈ വിഷയത്തിൽ സർക്കാർ കർശന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. 2021-ലാണ് ഈ കേസുകൾ പരിഗണിക്കപ്പെടുകയും സുപ്രധാനമായ വിധി പുറത്തുവരികയും ചെയ്തത്. കോടതി വിധി അനുസരിച്ചേ പ്രവർത്തിക്കാനാകൂ എന്ന അടിസ്ഥാന തത്വമാണ് മന്ത്രി എടുത്തു പറയുന്നത്. അഡ്വക്കേറ്റ് ജനറലിന്റെ നിർദ്ദേശപ്രകാരമാണ് സർക്കാർ നിലവിൽ നടപടികൾ സ്വീകരിക്കുന്നത്. ഈ നിയമപരമായ തീരുമാനത്തെ വെല്ലുവിളിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും മന്ത്രി ശക്തമായി പ്രഖ്യാപിച്ചു. വിധി എതിരാണെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുകയാണ് മാനേജ്മെന്റുകൾ ചെയ്യേണ്ടത്, അല്ലാതെ സർക്കാരിനെ പഴിക്കുകയല്ല വേണ്ടത്. NSS മാനേജ്മെന്റിന് മാത്രമാണ് നിയമന അംഗീകാരത്തിന് പ്രത്യേക അനുവാദം ലഭിച്ചത്. ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് ജനറലിന്റെയും ലോ സെക്രട്ടറിയുടെയും നിയമോപദേശം നിയമസഭയിൽ വ്യക്തമാക്കിയതാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നൽകുന്ന പട്ടികയിൽ നിന്നും മാനേജ്മെന്റുകൾ നിയമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിയമന അംഗീകാരം നൽകുക മാത്രമാണ് വകുപ്പ് ചെയ്യുന്നത്. അതിനാൽ നിയമനം നടത്താൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്ന വാദം അടിസ്ഥാനരഹിതമാണ്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒഴിവുകളിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നിയമന അംഗീകാരം നൽകാൻ സർക്കാർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകുന്നുണ്ട്. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾ ഗുരുതരമായ വീഴ്ചയാണ് വരുത്തുന്നതെന്ന വിമർശനം മന്ത്രി ആവർത്തിച്ചു. ഏകദേശം 5000-ലധികം ഭിന്നശേഷി സീറ്റുകൾ റിപ്പോർട്ട് ചെയ്യേണ്ട സ്ഥാനത്ത് 1500-ൽ താഴെ തസ്തികകൾ മാത്രമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളുടെ അവകാശങ്ങളെ നിഷേധിക്കുന്ന നടപടിയാണ്. കേരള വിദ്യാഭ്യാസ ചട്ടം അനുസരിച്ചാണ് എയ്ഡഡ് മാനേജ്മെന്റുകൾ പ്രവർത്തിക്കേണ്ടത്. അതിൽ വീഴ്ച വരുത്തുന്നത് അനുവദിക്കാൻ കഴിയില്ല എന്ന് മന്ത്രി വ്യക്തമാക്കി. ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തേ മതിയാകൂ. ഇത് ചെയ്യാത്തവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. ഈ വിഷയം പറഞ്ഞ ആരും ഒരു വെല്ലുവിളി നടത്തേണ്ടതില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന നിയമം നടപ്പാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന സർക്കാരിന്റെ നിശ്ചയദാർഢ്യം വ്യക്തമാക്കുന്നുണ്ട്. മാനേജ്മെന്റുകളുമായി സൗഹാർദ്ദപരമായ അന്തരീക്ഷം നിലനിർത്താനാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെങ്കിലും നിയമലംഘനം അംഗീകരിക്കില്ലെന്ന നിലപാടാണ് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കിയത്. ധിക്കാരപരമായ സമീപനം സർക്കാരിനില്ല എന്ന് പറയുന്നതിലൂടെ സർക്കാർ പക്ഷത്ത് നിന്ന് പ്രകോപനമില്ലെന്നും എന്നാൽ നിയമപരമായ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ പിന്നോട്ടു പോകില്ലെന്നും മന്ത്രി സൂചന നൽകുന്നുണ്ട്. നിലവിലെ സമരങ്ങളെ മന്ത്രി വി ശിവൻകുട്ടി ശക്തമായി വിമർശിക്കുകയും അതിനെ രാഷ്ട്രീയ പ്രേരിതമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. കോടതി വിധി വന്നതിനു ശേഷം ഏകദേശം 4 വർഷക്കാലം നിയമ നടപടികളുമായി മുന്നോട്ട് പോകാത്തവരാണ് സർക്കാരിന്റെ അവസാന സമയത്ത് സമരവുമായി രംഗത്ത് വരുന്നതെന്ന ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. ഈ സമരങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നാണ് സർക്കാർ വിലയിരുത്തൽ.
മതവും ജാതിയും ഉപയോഗിച്ച് വിദ്യാഭ്യാസ രംഗത്തെ വിരട്ടാൻ ശ്രമിക്കരുതെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. വിമോചന സമരം അന്ന് സാധിച്ചിട്ടുണ്ടാകാം, ഇന്നതിന് സാധ്യമല്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ സർക്കാരിനെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങളെ ചരിത്രപരമായ ഒരു സമരരീതിയുടെ ഓർമ്മപ്പെടുത്തലുമായി താരതമ്യം ചെയ്തുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രതികരണമാണ്. സമാധാനപരമായി മുന്നോട്ടു പോകുന്ന വിദ്യാഭ്യാസ മേഖലയെ കുഴപ്പത്തിലാക്കാൻ ചിലർ ശ്രമിക്കുകയാണ്. ഒരു വെല്ലുവിളിയും സർക്കാർ അംഗീകരിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. എങ്കിലും ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് എപ്പോഴും സർക്കാർ തയ്യാറാണ് എന്നും മന്ത്രി പറയുകയുണ്ടായി. ഇത് സർക്കാരിന്റെ തുറന്ന സമീപനവും പ്രശ്നം സൗഹാർദ്ദപരമായി പരിഹരിക്കാനുള്ള സന്നദ്ധതയും സൂചിപ്പിക്കുന്നുണ്ട്. എയ്ഡഡ് സ്കൂൾ നിയമന വിഷയങ്ങൾക്ക് പുറമെ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മന്ത്രിയുടെ പ്രതികരണത്തിൽ ഇടം നേടി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നും ഇക്കാര്യത്തിൽ ഒരു കത്ത് ലഭിച്ചിട്ടുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ ഏകദേശം 75% കാര്യങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കിയെന്ന് കാട്ടിയാണ് കേന്ദ്രത്തിന് മറുപടി നൽകുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി ചർച്ചകൾ നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലായിരിക്കാം ചർച്ചകൾ. നിയമസഭാ സമ്മേളനം പൂർത്തിയായതിനു ശേഷം താനും കേന്ദ്ര സർക്കാരുമായി നേരിട്ട് ചർച്ച നടത്തും. സ്റ്റാറ്റസ് റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകും. ഈ ചർച്ചകളിലൂടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട തുകകൾ വാങ്ങിയെടുക്കാൻ ശ്രമിക്കും. അധ്യാപകരുടെ ശമ്പളം അടക്കമുള്ള തുകകളിൽ കുടിശ്ശികയുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഗാന്ധി ജയന്തി സർക്കുലറുമായി ബന്ധപ്പെട്ട് ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നതായും മന്ത്രി ഇതിനോടകം സമ്മതിച്ചു. കുടിശ്ശികയുള്ള ശമ്പളമടക്കം പരമാവധി വേഗത്തിൽ കൊടുത്തു തീർക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. താമസിച്ചു എന്ന് കരുതി പ്രശ്നമില്ല, 2-ാം തീയതിക്ക് മുമ്പ് ചെയ്യേണ്ട ആവശ്യമുള്ള കാര്യമല്ല അതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം ഭിന്നശേഷി സംവരണ നിയമന വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. കോടതി വിധി നടപ്പാക്കുക, റിപ്പോർട്ട് ചെയ്യാത്ത ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിക്കുക, നിയമം ലംഘിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുക എന്നിവയാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. രാഷ്ട്രീയ പ്രേരിതമായ സമരങ്ങളെയും വെല്ലുവിളികളെയും നിയമത്തിന്റെ പിൻബലത്തിൽ നേരിടുമെന്ന് സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ നിയമപരമായ ബാധ്യതകൾ നിറവേറ്റുന്നതിനൊപ്പം കേന്ദ്ര സർക്കാരുമായി ചേർന്ന് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നടത്തിപ്പിലും സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സമീപനമാണ് മന്ത്രി മുന്നോട്ട് വെക്കുന്നത്. നിയമം നടപ്പിലാക്കുന്നതിലെ നിശ്ചയദാർഢ്യം, രാഷ്ട്രീയ വിമർശനങ്ങളോടുള്ള പ്രതിരോധം, ഭരണപരമായ സുതാര്യത എന്നിവയെല്ലാം ഈ വിഷയത്തെ ഏറെ പ്രാധാന്യമുള്ളതാക്കി മാറ്റുന്നുണ്ട്.